യെസ്, എന്തായാലും വളരെ നിരാശ നൽകുന്ന ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്. സോ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇപ്പോൾ ലൈക്ക് കുറഞ്ഞു വരികയാണ്. സോ എന്തായാലും ഇരുന്നൂറെന്നാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് അപ്ഡേറ്റ്സ് എന്താണെന്ന് നോക്കാം. ഒരേ ഒരു അപ്ഡേറ്റ് ഉള്ളൂ, അതെന്താണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒരു നിരാശാജനകമായ ഒരു അപ്ഡേറ്റ് ആണ്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ അഡ്രിയാൻ ലുണയ്ക്ക് ആ ഒരു മാച്ചിൽ ഇഞ്ചുറി സംഭവിച്ചിരുന്നു. സോ ഇഞ്ചുറി സംഭവിച്ചതിന് ശേഷം അടുത്ത ദിവസത്തെ ട്രെയിനിങ് സെക്ഷനിൽ അഡ്രിയാൻ ലൂണ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ട്രെയിനിങ് സെക്ഷനിലും അഡ്രിയാൻ ലൂണ ഇറങ്ങിയിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇപ്പം പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകൾ എന്നൊക്കെ പറയുന്നത് അഡ്രിയാൻ ലൂണ ആ ഒരു മാച്ച്, അതായത് മോഹൻ ബഗാനെതിരായിട്ടുള്ള ആ ഒരു മാച്ച് കളിക്കില്ല എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ എന്തായാലും അതൊരു തിരിച്ചടി തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്. കാരണം അഡ്രിയാൻ ലൂണ ഇല്ലാത്ത മാച്ചൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് അത്ര മികച്ചൊന്നും അല്ലായിരുന്നു. സോ എന്തായാലും അഡ്രിയാൻ ലൂണ ഇല്ലാതെ ശരിക്കും ബ്ലാസ്റ്റേഴ്സിനൊരു തിരിച്ചടിയാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക.